നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിനേക്കാളും ആദായമുള്ള കൃഷി. ഒരു വർഷം ഏകദേശം ഒരു ഏക്കറിൽ നിന്ന് ലാഭം കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപ വരെ സമ്പാദിക്കാമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ആ, റബ്ബർ വെക്കുന്ന സ്ഥലത്ത് മുള വെക്കുകയാണെങ്കിൽ മുളയെ സംബന്ധിച്ചിടത്തോളം ഒറ്റത്തവണ മാത്രം കൃഷി ചെയ്താൽ മതിയാകും. നാൽപ്പത്തിയഞ്ച് മുതൽ നൂറ് വർഷം വരെ വിളവ് ലഭിച്ചുകൊണ്ടേയിരിക്കും. മുളയുടെ ലാഭസാധ്യത അറിയുന്ന കർഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് എ ടി എം എന്നാണ്. അതായത് എനി ടൈം മണി. ആ എപ്പോഴാണ് കാശിന് ആവശ്യമായി വരുന്നത് അപ്പോൾ ആവശ്യക്കാരെ ബന്ധപ്പെടുക, വെട്ടിയെടുത്ത് കൊണ്ടുപോകുന്ന കാര്യമെല്ലാം അവർ നോക്കിക്കൊള്ളും. ഫർണിച്ചർ മേഖലയിലാണ് മുളയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ. ലാൻഡ്സ്കേപ്പിങ്ങിന് നൽകുന്ന ഊഷ്മളത തിരിച്ചറിഞ്ഞ് വീടുകളിൽ മാത്രമല്ല വമ്പൻ റിസോർട്ടുകളിലും മുളയുടെ സൗന്ദര്യം ഇടം പിടിച്ചു കഴിഞ്ഞു. മറ്റു മരങ്ങളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം കൂടുതൽ ഓക്സിജൻ മുള പുറപ്പെടുവിക്കുന്നുണ്ട്. കടലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന അസംസ്കൃത വസ്തുവാണ് മുള. ഓടക്കുഴൽ നിർമ്മാണം, കുട്ട നിർമ്മാണം എന്നിവയിൽ മുളയുടെ പങ്ക് വലുതാണ്. ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ മുളയുടെ തളിര് ഭക്ഷണമായി ഉപയോഗിക്കുന്നു. മുളയുടെ കൂമ്പും അച്ചാറിന് ഉപയോഗിക്കുന്നു. മുളയരി വളരെ ഔഷധമുള്ള ഭക്ഷ്യവസ്തുവാണ്. മുളയെ അടിസ്ഥാനമാക്കിയുള്ള വ്യവസായങ്ങൾക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും തൊഴിലുകളും വരുമാന സാധ്യതകളും വലുതാണ്. കേരളത്തിൽ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. എന്ത് കൃഷി ചെയ്താലും കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് സ്ഥിരം കാഴ്ചയായി മാറി. റബ്ബർ പോലുള്ള നാണ്യവിളകളുടെ വിലത്തകർച്ചയും വന്യമൃഗശല്യവും കർഷകർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. ഏഴ് എട്ട് വർഷത്തെ പരിചരണം നൽകിയ ശേഷമാണ് റബ്ബറിൽ നിന്ന് ഉൽപ്പാദനം ലഭിച്ചു തുടങ്ങുക. മലയോര മേഖലകളിൽ പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെയും ആകാറുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരമാണ് വ്യാവസായിക പ്രാധാന്യമുള്ള മുള ഇനങ്ങളുടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിള എന്ന വിശേഷണവും മുളയ്ക്കുണ്ട്. ഒരേക്കറിൽ പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെയും അകലത്തിൽ ഇരുന്നൂറ്റി അൻപത് മുളകൾ വരെ നടാം. തൈ ഒന്നിന് സെന്റിൽ എത്തുമ്പോൾ നൂറ്റി അൻപത് രൂപയോളം ചെലവ് വരും എന്നാണ് ഏകദേശ കണക്ക്. നടാനും ഒന്ന് രണ്ട് വർഷത്തെ പരിപാലനവും ഉൾപ്പെടെ ഏകദേശം അറുപത്തയ്യായിരം രൂപയോളം ചെലവ് വരും. ഒരേക്കറിൽ നിന്നും അഞ്ചാം വർഷം മുതൽ വെട്ടിയെടുക്കാനുള്ള ചെലവ് കഴിഞ്ഞ് രണ്ട് ലക്ഷത്തോളം രൂപ ലാഭം ലഭിക്കുമെന്നത് മുളകൃഷിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ കൃഷി മാറ്റിയിട്ട് നമുക്ക് മുള നട്ട് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കൊയ്യാമെന്നാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റബ്ബർ കൃഷി തന്നെയാണ് ഏറ്റവും നല്ല കൃഷിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എടുത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.